ഹായ് കുഞ്ഞുങ്ങളെ, ഞാൻ നിങ്ങളുടെ ബീന കൃഷ്ണനാണ്. ഇന്ന് നമ്മൾ എട്ടാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൻ്റെ ഒൻപതാമത്തെ ചാപ്റ്ററാണ് democracy മീനിങ് ആൻഡ് സ്കോപ്പ്, ജനാധിപത്യം അർത്ഥവും വ്യാപ്തിയും. അതിൻ്റെ ആദ്യത്തെ പാർട്ടാണ് നമ്മൾ ഇന്നിടാൻ പോകുന്നത്. അതിനകത്തിലെ ആദ്യത്തെ പാർട്ടിൽ നമ്മൾ ആ വായിക്കുന്നതിനകത്തിൽ എത്ര ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ടെന്ന് വെച്ചാൽ അത് ഞാൻ മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഫസ്റ്റ് നമ്മൾ ആ പാഠം നോക്കിയിട്ട് നമുക്കതൊന്ന് വായിച്ചിട്ട് കേട്ടോ, ഓടിച്ചിട്ടൊന്ന് വായിക്കാം. പൊതുവേ ഈ ടെക്സ്റ്റ് വായിക്കുന്നത് കേൾക്കുന്നതേ ആർക്കും വളരെ വളരെ കുറച്ച് പേര് മാത്രമേ കേട്ടിരിക്കുന്നുള്ളൂ. എല്ലാവർക്കും നോട്ടാണ് വേണ്ടുന്നത്. പക്ഷേ എന്താണെന്നൊന്ന് വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങളെ ഈ നോട്ട് പഠിക്കാൻ കേട്ടോ. ഇവിടെ നോക്കിയാൽ മൂന്ന് പേര് നിൽപ്പുണ്ട് അല്ലേ? ജനാധിപത്യം അർത്ഥവും വ്യാപ്തവും എന്നാണ് ഇതിനകത്തിൽ മൂന്ന് പേര് സംസാരിക്കുന്നുണ്ട് അല്ലേ? ഇവിടെ നോക്ക്, എനിക്ക് 18 വയസ്സ് പൂർത്തിയായി, എൻ്റെ പേര് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അടുത്ത തെരഞ്ഞെടുപ്പിന് എനിക്ക് വോട്ട് ചെയ്യാം എന്ന് ഈ കുട്ടി പറയുന്നത്. 18 വയസ്സ് കഴിഞ്ഞ കുട്ടിയാണ് അല്ലേ? അപ്പോൾ ഇനി ഇപ്പുറത്തൊരാളെന്ന്, എന്തിനാണ് ഈ വോട്ട് ചെയ്യുന്നത്, എന്തിനു വേണ്ടിയാണ് ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്? ഇപ്പുറത്ത് നിന്ന് ഒരാൾ നിന്ന് പറയുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് വേറെയുള്ള ഈ ജനാധിപത്യത്തിൽ ജനങ്ങൾ വോട്ട് ചെയ്താണ് ഗവൺമെൻറ്റിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ മൂന്ന് പേര് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് ഓരോ കാര്യം അല്ലേ? അപ്പോൾ അതിൻ്റെ തൊട്ട് താഴത്തെ ചോദ്യം നോക്കി നിങ്ങളെ, ജനാധിപത്യ വ്യവസ്ഥയിൽ തെരഞ്ഞെടുപ്പിനുള്ള ജനാധിപത്യ വ്യവസ്ഥയിൽ തെരഞ്ഞെടുപ്പിനുള്ള പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്ന സംഭാഷണമാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് ഈ സംഭാഷണത്തിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്? അത് ഇംഗ്ലീഷിലും മലയാളത്തിലും താണ്ട് എഴുതിയിട്ടുണ്ട്. The above is dialogue that highlights the importance of election in a democratic system. What are the point that emerge from the dialogue? ഇത് കാണാതൊന്നും പഠിക്കണ്ട. അവരെന്താ പറഞ്ഞത്? ജനാധിപത്യ വ്യവസ്ഥയിൽ തെരഞ്ഞെടുപ്പിനുള്ള പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്ന സംഭാഷണമാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് സംഭാഷണത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്? അവർ ആ മൂന്ന് പേര് സംസാരിക്കുന്നതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാവുന്നതെന്നൊന്ന് അറിഞ്ഞിരുന്നാൽ മതി കേട്ടോ. കാണാതെ പഠിക്കാൻ വേണ്ടി ഒന്നുമില്ല കുഞ്ഞുങ്ങളെ. എന്താ ഫസ്റ്റ് ആളെന്താ പറഞ്ഞേ? 18 വയസ്സ് പൂർത്തിയായവർക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. 18 വയസ്സ് തികഞ്ഞ ഏതൊരാൾക്കും എന്താ കുഞ്ഞുങ്ങളെ, അത് ആണാന്നോ പെണ്ണാന്നോ ആരോ ആയിക്കോട്ടെ, 18 വയസ്സുണ്ടെങ്കിൽ എന്താ അവർക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. Those who have completed 18 years of age have the right to vote. രണ്ടാമത്തതോ, voter പട്ടികയിൽ പേര് രജിസ്റ്റർ ചെയ്തവർക്ക് വോട്ട് ചെയ്യാം. നമ്മൾ ഈ വോട്ട് ചെയ്യണമെന്ന് വെച്ചാൽ ചാടിക്കയറി നമുക്ക് അങ്ങോട്ട് ചെന്ന് രാവിലെ ഇലക്ഷൻ്റെ അന്ന് രാവിലെ എന്നിട്ട് അങ്ങോട്ട് ചെന്ന് എനിക്ക് വോട്ടുണ്ടെന്ന് പറഞ്ഞാൽ പോരാ. നമ്മൾ ആദ്യം എന്താണ് അതിൻ്റെ വോട്ടർ പട്ടികയുണ്ട് കേട്ടോ, അതിൽ നമ്മൾ പേര് രജിസ്റ്റർ ചെയ്തവർക്ക് വോട്ട് ചെയ്യാം കേട്ടോ. Those whose name are registered on the voter list can vote കേട്ടോ. മൂന്നാമത്തെയോ, ജനങ്ങൾ വോട്ട് ചെയ്താണ് ജനാധിപത്യത്തിൽ ഗവൺമെൻറ്റിനെ തിരഞ്ഞെടുക്കുന്നത്. ജനങ്ങൾ, ആ മൂന്ന് പേരെ സംഭാഷണമാണ് കേട്ടോ. ജനങ്ങൾ വോട്ട് ചെയ്താണ് ജനാധിപത്യത്തിൽ ഗവൺമെന്റിനെ തെരഞ്ഞെടുക്കുന്നത്. In a democracy peoples choose the government by voting.
അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ നിങ്ങളെ ആ മൂന്നെണ്ണത്തിന്റെ. ഇത് കാണാതെ പഠിക്കാൻ വേണ്ടി ഒന്നുമില്ല, ഒന്ന് അറിഞ്ഞിരിക്കാനുള്ളതാണ് കേട്ടോ. അതിനകത്തിൽ എന്തോന്ന് കാണാതെ പഠിക്കുക അല്ലേ? 18 വയസ്സായാൽ നമുക്ക് വോട്ട് ചെയ്യാമെന്നും വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ വോട്ടർ പട്ടികയിൽ പേര് കൊടുക്കണമെന്നും ഒക്കെയാണ്. അതിന്റെ തൊട്ട് താഴെ നോക്കൂ നിങ്ങളിവിടെ, തെരഞ്ഞെടുപ്പും തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റും എന്നാണ് ജനാധിപത്യത്തെക്കുറിച്ചുള്ള സാധാരണ സങ്കല്പം. എന്നാൽ ഇത് മാത്രമുണ്ടെങ്കിൽ ഈ വ്യവസ്ഥയെ നമുക്ക് ജനാധിപത്യം എന്ന് വിളിക്കാൻ കഴിയുമോ? ഇല്ല എന്ന് തന്നെ പറയാം. കാരണം തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്ന സ്വേച്ഛാധിപതികളും നമ്മുടെ ചരിത്രത്തിൽ ഉണ്ട്. എന്താണ് ജനാധിപത്യം? ഇനി മുതലാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഈ ജനാധിപത്യം അല്ലെങ്കിൽ DEMOCRACY എന്നാൽ എന്താണെന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ മുതലുള്ള ക്വസ്റ്റ്യൻ ആൻസർ ആണ് പഠിക്കേണ്ടത്. അതിന് മുമ്പേ നോക്കിയേ, ജനാധിപത്യം ഒരു ഭരണ സംവിധാനം എന്നതിനോടൊപ്പം ഒരു മൂല്യം കൂടിയാണ്. സ്വാതന്ത്ര്യം, സമത്വം, നീതി, അവകാശങ്ങൾ തുടങ്ങിയ ആശയങ്ങളുടെ അടിത്തറയിൽ പണിതുയർത്തിയിട്ടുള്ളതാണ് ജനാധിപത്യം. ഈ മൂല്യങ്ങളെ മാനിക്കുകയും അവയുടെ മേല് കടന്നുകയറ്റം നടത്താതിരിക്കുകയും ചെയ്യുന്ന ഗവൺമെന്റുകളാണ് ജനാധിപത്യത്തിലുള്ളത്. അതായത് ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു പരിധിയുണ്ടെന്ന് അർത്ഥം കേട്ടോ. ഭരണഘടനയാണ് ഈ പരിധിയിൽ കൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആധുനിക ജനാധിപത്യത്തെ നമുക്ക് ഭരണഘടനാ വ്യവസ്ഥ എന്നും വിളിക്കാം. അതുപോലെ സുദീർഘമായ പ്രക്രിയയിലൂടെയാണ് നാം ഇന്ന് കാണുന്ന ജനാധിപത്യം രൂപപ്പെട്ടിട്ടുള്ളത്. ജനാധിപത്യത്തിന്റെ വികാസ പരിണാമങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ തൊട്ട് താഴെ ഇതിനകത്ത് ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ട് കുഞ്ഞുങ്ങളെ, ഞാൻ ഒന്ന് വായിച്ചെന്നേ ഉള്ളൂ. അതായത് ഗ്രീസ് ജനാധിപത്യത്തിന്റെ ജന്മദേശം. ഓർ ഗ്രീസിനെ കുറിച്ചൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ നിങ്ങളെ? ഉണ്ടോ? ഗ്രീസ് ജനാധിപത്യ സംവിധാനത്തിന്റെ ഉത്ഭവം പുരാതന ഗ്രീസിലെ നഗരരാഷ്ട്രങ്ങളായിരുന്നു. ഏതൻസ് ആണ് ഈ നഗരരാഷ്ട്രങ്ങളിൽ ഏറ്റവും പ്രമുഖമായത്. ജനങ്ങൾ എന്നർത്ഥം വരുന്ന ഡെമോസ്, അധികാരം വരുന്ന എന്നർത്ഥം വരുന്ന ക്രാറ്റോസ് എന്നീ ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് ജനങ്ങളുടെ അധികാരം എന്നർത്ഥം വരുന്ന DEMOCRACY എന്ന വാക്ക് രൂപം കൊണ്ടിട്ടുള്ളത്. വ്യക്തി സ്വാതന്ത്ര്യത്തെയും വ്യക്തിയുടെ കഴിവിനെയും വിലമതിച്ചിരുന്ന സംസ്കാരമായിരുന്നു ഏതൻസിലുണ്ടായിരുന്നത്. രാഷ്ട്രത്തെ സംബന്ധിക്കുന്ന എല്ലാ തീരുമാനവും എടുത്തിരുന്നത് പൗരൻ നേരിട്ടാണ്. അതുപോലെ സൈനിക മേധാവികളെയും ന്യായാധിപരെയും ജനങ്ങൾ നേരിട്ട് തെരഞ്ഞെടുത്തിരുന്നു. ഇങ്ങനെ ഭരണത്തിലും നിയമനിർമ്മാണത്തിലും ജനങ്ങൾ നേരിട്ട് പങ്കെടുക്കുന്ന ജനാധിപത്യ വ്യവസ്ഥയെ പ്രത്യക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ ഡയറക്റ്റ് DEMOCRACY എന്ന് വിളിക്കുന്നു. എന്നാൽ ഏതൻസിൽ നിലനിന്നിരുന്ന ജനാധിപത്യ സംവിധാനത്തിൽ അടിമകൾക്കും സ്ത്രീകൾക്കും പങ്കാളിത്തമുണ്ടായിരുന്നില്ല എന്നതാണ് അതിന്റെ ഏറ്റവും വലിയ പരിമിതി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ വായിച്ചതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആൻസർ നമ്മളിപ്പോൾ പറഞ്ഞു എന്താണ് DEMOCRACY എന്നാൽ എന്താണ്. അപ്പോൾ അതിനു മുമ്പേ ഈ DEMOCRACY ഇലൂസിഡേറ്റ് കേട്ടോ, ആ വാക്കൊക്കെ ഒന്ന് നോക്കി വെച്ചേക്കണേ കേട്ടോ. ഇലൂസിഡേറ്റ് എന്നാ കേട്ടോ, ഇലൂസിഡേറ്റ്.
The origin of the word democracy എന്ന് വെച്ചാൽ വ്യക്തമാക്കുക എന്ന. ഒറിജിൻ എന്ന് വെച്ചാൽ ഉത്ഭവം കുഞ്ഞുങ്ങളെ. എന്ന് വെച്ചാൽ DEMOCRACY എന്ന വാക്കിന്റെ ഉത്ഭവം എങ്ങനെയായിരുന്നു? ഈ DEMOCRACY എന്ന പേര് വന്നില്ലേ, ഇത് എങ്ങനെയാണ് ഇത് ഉണ്ടായത് അല്ലേ? നമ്മളത് തിരക്കും. DEMOCRACY അല്ലേ, ജനാധിപത്യം എന്ന വാക്കിന്റെ ഒറിജിൻ അല്ലേ, അതിന്റെ ഉത്ഭവം എവിടെ നിന്നായിരുന്നത്? The word democracy meaning the power of the people is derived from the Greek words demos meaning people and kratos meaning power. മനസ്സിലാക്കണേ, അത് ആ ഒരൊറ്റ വരി പഠിച്ചാൽ മതി. ജനങ്ങൾ എന്നർത്ഥം വരുന്ന ഡെമോസ്, അധികാരം എന്നർത്ഥം വരുന്ന ക്രാറ്റസ് കേട്ടോ. ജനങ്ങൾ എന്നർത്ഥം വരുന്ന ഡെമോസ്, അധികാരം എന്നർത്ഥം വരുന്ന ക്രാറ്റസ് എന്നീ ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് നമ്മുടെ ജനങ്ങളുടെ അധികാരം എന്നർത്ഥം വരുന്ന DEMOCRACY എന്ന വാക്ക് രൂപം കൊണ്ടത് കേട്ടോ. ഡെമോസ് എന്ന വാക്കിന്റെ അർത്ഥം എന്താ? ജനങ്ങൾ. ക്രാറ്റസ് എന്ന് വെച്ചാൽ അധികാരം. അപ്പോൾ DEMOCRACY എന്ന് വെച്ചാൽ ജനങ്ങളുടെ അധികാരം. മനസ്സിലാക്കണേ, എളുപ്പമല്ലേ പഠിക്കാൻ? വായിക്കാൻ പറ്റുന്നുണ്ടോ? ഏതെങ്കിലും വായിക്കാൻ പറ്റാത്ത വാക്കുണ്ടോ നിങ്ങളെ? ഉണ്ടോ? ഇലൂസിഡേറ്റ് എന്നാട്ടോ ഇത് നമ്മൾ പറയുന്നത്, വ്യക്തമാക്കുക എന്ന്. നമ്മൾ ഇതിനെക്കുറിച്ചൊന്ന് വ്യക്തമാക്കാൻ പറഞ്ഞ ഇങ്ങനൊരു വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ കേട്ടോ? അങ്ങനെയൊക്കെയും ചോദിക്കാം. അപ്പോൾ origin of the word democracy, democracy എന്ന വാക്കിന്റെ ഉത്ഭവം. The word democracy meaning the power of the people is derived from the Greek word demos meaning people and kratos means power. ജനങ്ങൾ എന്ന അർത്ഥം വരുന്ന ഡെമോസ്, അധികാരം എന്ന അർത്ഥം വരുന്ന ക്രാറ്റസ് എന്നീ ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് ജനങ്ങളുടെ അധികാരം എന്ന അർത്ഥം വരുന്ന DEMOCRACY എന്ന വാക്ക് രൂപം കൊണ്ടത്. അറിയാമല്ലോ നിങ്ങളെ, ഓക്കെ ആണല്ലോ. അപ്പം നമുക്ക് എന്താണ് ഒരു മാർഗം ചോദിക്കും, എന്താണ് ഈ ജനാധിപത്യം? ജനാധിപത്യം എന്നാൽ എന്താ നോക്കൂ നിങ്ങളെ, രണ്ട് മാർക്കിന്. Democracy is not only a system of government but also a value. Democracy is not only a system of government but also a value. Democracy is built on the foundation of ideas such as liberty, equality, justice and rights. ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഈ പാഠത്തിൽ പഠിക്കാനുണ്ട് കേട്ടോ. എന്താണ് ലിബർട്ടി അല്ലെ, സ്വാതന്ത്ര്യം, ഇക്വാളിറ്റി സമത്വം, ജസ്റ്റിസ് നീതി, ആൻഡ് റൈറ്റ്സ് അവകാശങ്ങൾ. ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഈ പാഠത്തിൽ പഠിക്കാനുണ്ട്. Modern democracy can be called constitutionalism. Constitutionalism പറയാൻ പറ്റണേ കുഞ്ഞുങ്ങളെ കേട്ടോ. ജനാധിപത്യം ചോദിച്ചു കഴിഞ്ഞാൽ ഈ മൂന്ന് വരി, നല്ല കുഞ്ഞു മൂന്ന് വരിയാണ്. Democracy is not only a system but government, അല്ല, system of government but also a value. Democracy is build on the foundation of idea such as liberty, equality, justice and rights. Modern democracy can be called constitutionalism കേട്ടോ. ഓക്കെ ആണല്ലോ. അപ്പൊ അതിന്റെ മലയാളം നോക്കിയേ. ജനാധിപത്യം ഒരു ഭരണ സംവിധാനം എന്നതിനോടൊപ്പം, ജനാധിപത്യം ഒരു ഭരണ സംവിധാനം എന്നതിനോടൊപ്പം ഒരു മൂല്യം കൂടിയാണ്. Democracy is not only a system of government but also a value. എന്തൊക്കെയാണ് അതിനകത്തിലുണ്ടെന്ന് പറഞ്ഞാൽ, democracy is built on the foundation of idea സച്ച് ആസ് ഏതൊക്കെയാണ്? ലിബർട്ടി കേട്ടോ, ഇക്വാളിറ്റി, ജസ്റ്റിസ് ആൻഡ് റൈറ്റ്. നോക്കൂ നിങ്ങളെ, സ്വാതന്ത്ര്യം, സമത്വം, നീതി, അവകാശങ്ങൾ തുടങ്ങിയവ ആശയങ്ങളുടെ അടിത്തറയിൽ പണിതുയർത്തിയിട്ടുള്ളതാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. സ്വാതന്ത്ര്യം, സമത്വം, നീതി, അവകാശങ്ങൾ തുടങ്ങിയവ ആശയങ്ങളുടെ അടിത്തറയിൽ പണിതുയർത്തിയിട്ടുള്ളതാണ് ജനാധിപത്യം. ആധുനിക ജനാധിപത്യത്തെ ഒരു മാർക്കിന് ചോദിക്കാം കേട്ടോ, വൺ വേർഡായിട്ട് ചോദിക്കാം. ആധുനിക ജനാധിപത്യത്തെ നമുക്ക് ഭരണഘടനാ വ്യവസ്ഥ എന്നും വിളിക്കാം കേട്ടോ. കോൺസ്റ്റിറ്റ്യൂഷണലിസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരണഘടനാ വ്യവസ്ഥ എന്നും വിളിക്കാം. ഓക്കെ ആണോ? ജനാധിപത്യ സംവിധാനത്തിന്റെ ഉത്ഭവം എവിടെ നിന്നായിരുന്നു ചോദിക്കാം നമുക്ക്. Where is the origin of democracy? In the ancient Greek city state കേട്ടോ. In the ancient Greek city state, പുരാതന ഗ്രീസിലെ നഗരരാഷ്ട്രങ്ങളിലായിരുന്നു ജനാധിപത്യ സംവിധാനത്തിന്റെ ഉത്ഭവം. ജനാധിപത്യ സംവിധാനത്തിന്റെ ഉത്ഭവം ഒരു മാർക്കിന് അത് ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് കേട്ടോ. ഞാൻ ഒരു മാർക്കും രണ്ട് മാർക്കും എല്ലാം മിക്സ് ചെയ്തേക്കുക. ഇനി സെപ്പറേറ്റ് ഓരോ മാർക്കിന്റെ വേണമെങ്കിൽ കമൻറ്റ് പറഞ്ഞാൽ മതി കേട്ടോ. ഗ്രീസിൽ നിലവിലുണ്ടായിരുന്ന ജനാധിപത്യ വ്യവസ്ഥയുടെ സവിശേഷതകൾ എന്തെല്ലാം? ഗ്രീസിലെ കുഞ്ഞുങ്ങളെ കേട്ടോ, ഗ്രീസിൽ നിലവിലുണ്ടായിരുന്ന ജനാധിപത്യ വ്യവസ്ഥയുടെ സവിശേഷതകൾ എന്തെല്ലാം? What are the features of democratic system that existed in Greece? ഒന്ന്, all decision concerning the state were made directly by the citizens. രാഷ്ട്രത്തെ സംബന്ധിച്ച എല്ലാ തീരുമാനവും എടുത്തിരുന്നത് പൗരൻ നേരിട്ടാണ്. സിറ്റിസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വ്യക്തി, ഓരോ പൗരന്മാരല്ലേ. നമ്മുടെ രാഷ്ട്രത്തെ സംബന്ധിച്ച്, സ്റ്റേറ്റ് എന്ന് വെച്ചാൽ ഇവിടെ രാഷ്ട്രമാണേ, നമ്മുടെ രാഷ്ട്രത്തെ സംബന്ധിച്ച എന്ത് തീരുമാനവും എടുത്തിരുന്നത് ആ ആൾക്കാർ നേരിട്ട് വന്ന് ഓരോ വ്യക്തിയും നേരിട്ടാണ്. The military leaders and judges were directly elected by the people. സൈനിക മേധാവികളെയും കേട്ടോ, മിലിറ്ററി ലീഡർ സൈനിക മേധാവികളെയും അതുപോലെ തന്നെ ജഡ്ജ് ന്യായാധിപരെയും ജനങ്ങൾ നേരിട്ടായിരുന്നു തെരഞ്ഞെടുത്തിരുന്നത്. ജനങ്ങൾ തന്നെ നേരിട്ടായിരുന്നു ഇവരെയൊക്കെ തെരഞ്ഞെടുത്തിരുന്നത്. അപ്പോൾ ഈ രണ്ട് പ്രധാനപ്പെട്ട രണ്ടെണ്ണേ എഴുതിയിട്ടുള്ളൂ. ഏറ്റവും നോട്ട് ചുരുക്കി എഴുതാവോ അത്രയും ചുരുക്കി എഴുതിയേക്കാം നിങ്ങൾ കേട്ടോ. അപ്പോൾ അത് രണ്ടെണ്ണം വൃത്തിയായിട്ട് എഴുതിയെടുക്കണേ, അഞ്ചെണ്ണം ആയിട്ടുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ വായിച്ചതിൽ നിന്നാട്ടോ. What is the limitations of the democratic system that existed in Athens? ഏതൻസിൽ നിലനിന്നിരുന്ന ജനാധിപത്യ സംവിധാനത്തിന്റെ ഏറ്റവും വലിയ പോരായ്മ എന്തായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ ഏതൻസിൽ നിലനിന്നിരുന്ന ജനാധിപത്യ സംവിധാനത്തിന്റെ ഏറ്റവും വലിയൊരു പോരായ്മ എന്തായിരുന്നു? സ്ലേവ്സ്, അടിമകൾ, and women did not participate in the democratic system that existed in Athens. ഏതൻസിൽ നിലനിന്നിരുന്ന ജനാധിപത്യ സംവിധാനത്തിൽ സ്ത്രീകൾക്കും അടിമകൾക്കും പങ്കാളിത്തം ഉണ്ടായിരുന്നില്ല. നമ്മുടെ ടെസ്റ്റിന്റെ ലാസ്റ്റ് വരിക അത് കേട്ടോ. എന്താണ്?
ഏതൻസിൽ നിലനിന്നിരുന്ന ജനാധിപത്യ സംവിധാനത്തിൽ സ്ത്രീകൾക്ക്, നോക്കണേ കുഞ്ഞുങ്ങളെ, സ്ത്രീകൾക്കും അവിടുത്തെ സ്ലേവ്സ് അടിമകൾക്കും അവിടെ പങ്കാളിത്തം ഉണ്ടായിരുന്നില്ല. അവരെ ഒന്നും ഇതിനൊന്നും പങ്കെടുപ്പിച്ചിരുന്നില്ല കേട്ടോ. അതായിരുന്നു ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത് അല്ലേ? സ്ത്രീകൾ ഒരു ഇതിൽ പകുതിയിൽ കൂടുതലും സ്ത്രീകളല്ലേ, ഇവരെ എല്ലാം ഇങ്ങ് മാറ്റി. പിന്നെ പാവം പിടിച്ച ഏറ്റവും താഴത്തെ തട്ടിലുള്ള ആളുകൾ അല്ലേ, അവരെ ഇങ്ങ് മാറ്റി. പിന്നെ ആരാ ഇതിനകത്തിലുള്ളത് അല്ലേ, അവരെയൊക്കെ ഇങ്ങ് മാറ്റിയത് അത് വലിയൊരു പോരായ്മയായിരുന്നു അല്ലേ? ഓക്കെ, അടുത്ത ജനാധിപത്യത്തിന്റെ അടിത്തറയായി പ്രവർത്തിക്കുന്ന സ്വാതന്ത്ര്യം ഏതാണ്? ജനാധിപത്യത്തിന്റെ അടിത്തറയായിട്ട് പ്രവർത്തിക്കുന്ന സ്വാതന്ത്ര്യം ഏത്? ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് കേട്ടോ. Which freedom is functioning as the foundation of democracy? ഏതാണ്? Freedom to express. ആവിഷ്കാര സ്വാതന്ത്ര്യം അവർക്ക് ഇല്ലായിരുന്നു. ആവിഷ്കാര സ്വാതന്ത്ര്യം തന്നെയാണ് കുഞ്ഞുങ്ങളെ ഫ്രീഡം ടു എക്സ്പ്രസ്. എന്ത് സ്വാതന്ത്ര്യമായിരുന്നു എന്ന് കേട്ടോ. അപ്പം അടുത്ത നമുക്ക് ഇതെല്ലാം നമ്മൾ ഡിറക്റ്റ് DEMOCRACY അല്ലേ? അല്ല, ഇതെല്ലാം നമ്മൾ എന്തത്തിന് DEMOCRACY എന്നാൽ എന്തതിനെക്കുറിച്ചാണ് ഇതുവരെ പറഞ്ഞതെല്ലാം. ഇനി നമ്മൾ പഠിക്കുന്നത് എന്താണ് ഡയറക്റ്റ് DEMOCRACY, പ്രത്യക്ഷ ജനാധിപത്യം എന്നാൽ എന്താണ്? പ്രത്യക്ഷ ജനാധിപത്യം എന്നാൽ എന്താണ്? Direct democracy. Direct democracy is the democratic system in which people directly participate in governance by law making. Government എന്നല്ലേ കുഞ്ഞുങ്ങളെ കേട്ടോ, ഗവേണൻസ്, ഗവേൺസ് എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ഗവേണൻസ്, നൻസ് കേട്ടോ. അതായത് ഭരണത്തിലും നിയമനിർമ്മാണത്തിലും ജനങ്ങൾ നേരിട്ട് പങ്കെടുക്കുന്ന ജനാധിപത്യ വ്യവസ്ഥയാണ് പ്രത്യക്ഷ ജനാധിപത്യം എന്ന് പറയുന്നത്. ഡയറക്റ്റ് DEMOCRACY എന്നാൽ എന്താന്ന് ചോദിച്ചാൽ ഭരണത്തിനായാലും എന്തെങ്കിലും നിയമനിർമ്മാണത്തിനായാലും ജനങ്ങൾ നേരിട്ട് പങ്കെടുക്കുകയാണ് കേട്ടോ. അങ്ങനെയുള്ള ജനാധിപത്യ വ്യവസ്ഥയാണ് പ്രത്യക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ ഡയറക്റ്റ് DEMOCRACY എന്ന് പറയുന്നത്. ഈ പ്രത്യക്ഷ ജനാധിപത്യ രീതിയിൽ നിലവിലുള്ള രാഷ്ട്രത്തിന് ഉദാഹരണമാണ് സ്വിറ്റ്സർലൻഡ് കേട്ടോ. വേറെ example of a country that has a direct democratic practice. അത് ഒരു മാർക്കിന് ചോദിക്കാൻ നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഏതാണ്? സ്വിറ്റ്സർലൻഡ് ആണ് കേട്ടോ. എന്താ നിങ്ങളെ? സ്വിറ്റ്സർലൻഡ് ആണ്. സ്ഥലപ്പേരിന്റെ സ്പെല്ലിംഗ് ഒക്കെ ഒന്ന് പഠിച്ചു വെച്ചേക്കണേ. ഓക്കെ, അടുത്തത് പത്താമത്തത് എന്താണ്? അത് നമ്മുടെ ടെക്സ്റ്റിൽ ദാണ്ട പടം ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് പ്രത്യക്ഷ ജനാധിപത്യം സമകാലിക ലോകത്ത് കണ്ടോ. അതായത് പ്രത്യക്ഷ ജനാധിപത്യ മാർഗങ്ങൾ എന്തെല്ലാമാണ്? പ്രത്യക്ഷ ജനാധിപത്യ മാർഗങ്ങൾ എന്തെല്ലാം? അത് നല്ലപോലെ പഠിക്കേണ്ട ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയേ, പ്രത്യക്ഷ ജനാധിപത്യ മാർഗങ്ങൾ അല്ലെങ്കിൽ list out the device, device ആണ് കേട്ടോ, മാർഗങ്ങൾ ഓഫ് ഡയറക്റ്റ് DEMOCRACY. ഒന്ന്, ആ പേരൊക്കെ ഇച്ചിരി വെറൈറ്റി പേരുകളാണ്. ഞാനവിടെ മലയാളവും, കാരണം നിങ്ങൾക്ക് പിന്നെ പഠിക്കണ്ടേ, മലയാളം എഴുതി വെച്ചിട്ടുണ്ട്. ഒന്നാമത്തത് റെഫറൻഡം എന്നാണ് കേട്ടോ. റെഫറൻഡം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനഹിത പരിശോധന.
ഇംഗ്ലീഷ് വായിക്കാൻ അറിയണേ കുഞ്ഞുങ്ങളെ കേട്ടോ. റഫറൻഡം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനഹിത പരിശോധന. റീകാൾ എന്ന് വെച്ചാൽ തിരിച്ചു വിളിക്കൽ, റീകാൾ തിരിച്ചു വിളിക്കൽ. അടുത്ത നോക്കിക്കേ, പ്ലെബിസൈറ്റ് എന്നാ കേട്ടോ. പ്ലെബിസൈറ്റ്, PLE plebiscite എന്താണ്? അഭിക്രമം. മലയാളം ഒന്ന് പഠിച്ചു വെച്ചേക്കണേ. ഇനിഷ്യേറ്റീവ് മുൻകൈ എടുക്കൽ. ഇനിഷ്യേറ്റീവ് എന്ന് വെച്ചാൽ എന്താ? മുൻകൈ എടുക്കുക. അപ്പോൾ ഇതിന്റെ ഇംഗ്ലീഷുകാർ ഇത് പഠിക്കുമ്പോൾ വായിക്കാൻ അറിയണം. ഈ രണ്ട് വാക്ക് നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുമായിരിക്കും. മറ്റേതൊക്കെ ഇനിഷ്യേറ്റീവ് റീകാളും ഒക്കെ നമ്മൾ കേട്ടിട്ടുള്ള. അപ്പോൾ നോക്കൂ നിങ്ങളെ, അതിനകത്ത് പറഞ്ഞേക്കുന്ന ഒന്നാമത്തത് ഏതാ? ഒന്നാമത്തെ ജനഹിത പരിശോധന അല്ലേ, അല്ലെങ്കിൽ റഫറൻഡം എന്നാൽ എന്താണ്? ഇംഗ്ലീഷ് മീഡിയത്തിന്റെ പുസ്തകത്തിൽ അത് കിടപ്പുണ്ട്. ആ ഇംഗ്ലീഷിന്റെ അർത്ഥം നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ആ മലയാളം എഴുതിയതാണ്. ജനഹിത പരിശോധന എന്ന് വെച്ചാൽ നിയമനിർമ്മാണ സഭ പാസാക്കുന്ന നിയമങ്ങൾ ജനങ്ങളുടെ അംഗീകാരത്തിനായി സമർപ്പിച്ച് വോട്ടെടുപ്പ് നടത്തുന്ന പ്രക്രിയയാണ്. എന്താ? നിയമനിർമ്മാണ സഭ പാസാക്കുന്ന നിയമങ്ങൾ ജനങ്ങളുടെ അംഗീകാരത്തിനായിട്ട് സമർപ്പിച്ച് വോട്ടെടുപ്പ് നടത്തുന്ന പ്രക്രിയയാണ്. അതൊക്കെ ഒരു മാർക്കിന് ചോദിക്കാം. എന്താണ് റഫറൻഡം അല്ലെ, ജനഹിത പരിശോധന എന്നാൽ എന്താണ്? ഇനി റീകോൾ തിരിച്ചു വിളിക്കൽ എന്ന് വെച്ചാൽ എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? ജനപ്രതിനിധികളെ അവരുടെ പ്രവർത്തനം മോശമാകുമ്പോൾ, ഇപ്പൊ ഞാനൊരു മെമ്പറോ അല്ലോ എന്ന് വിചാരിച്ചു, എന്റെ ഭരണം അത്ര ശരിയാവുന്നില്ല, നിങ്ങൾക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്ത പ്രവൃത്തിയാണ് ഞാൻ ചെയ്യുന്നതെങ്കിൽ ആ പദവിയിൽ നിന്നും നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് തിരിച്ചു വിളിക്കൽ എന്ന് പറയുന്ന പ്രക്രിയ. ഒരു നിശ്ചിത ശതമാനം വോട്ടർമാർ, ഇത് വെളിയിൽ നിന്ന് വന്ന ഒരാൾക്ക് ഇയാളെ എടുത്ത് കളയണമെന്ന് പറയാൻ പറ്റത്തില്ല, വെളിയിൽ നിൽക്കുന്ന ഒരാൾക്ക് ആ ഇവന്റെ ഭരണം കൊള്ളത്തില്ല എടുത്ത് കള എന്ന് പറയാൻ പറ്റത്തില്ല. ഒരു നിശ്ചിത ശതമാനം വോട്ടർമാർ, നേരത്തെ നമ്മൾ വോട്ട് ചെയ്തിട്ടുണ്ടല്ലോ വോട്ടർമാർ, അതിലുള്ള അവരെ രേഖാമൂലം ആവശ്യപ്പെടുന്നതിലൂടെയാണ് അവരെല്ലാം കൂടെ കൂടി രേഖാമൂലം ആവശ്യപ്പെടണം. ഒരു നിശ്ചിത ശതമാനം വോട്ടർമാര് രേഖാമൂലം ആവശ്യപ്പെടുന്നതിലൂടെയാണ് ഇത് നടപ്പിലാക്കുന്നത്. ഇപ്പൊ ജനഹിതം എന്ന് വെച്ചാൽ നിയമനിർമ്മാണ സഭ പാസാക്കുന്ന നിയമങ്ങൾ, നിയമനിർമ്മാണ സഭയാന്നേ പാസാക്കുന്ന നിയമങ്ങൾ ജനങ്ങളുടെ അംഗീകാരത്തിനായി സമർപ്പിച്ച് വോട്ടെടുപ്പ് നടത്തുന്നതിനെയാണ് എന്താ റഫറൻഡം അല്ലെങ്കിൽ ജനഹിത പരിശോധന എന്ന് പറയുന്നത്. റീകാൾ അല്ലെങ്കിൽ തിരിച്ചു വിളിക്കൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരാളുടെ പ്രവർത്തനം ശരിയായിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ ആ ആളിനെ ഈ പദവിയിൽ നിന്ന് നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് തിരിച്ചു വിളിക്കൽ എന്ന് പറയുന്നത്. അടുത്തത് എന്താണ്? പ്ലെബിസൈറ്റ് അല്ലെ. പ്ലെബിസൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിക്രമം. വളരെ ഗൗരവമേറിയ പൊതുപ്രശ്നങ്ങളിലെ ജനങ്ങളുടെ തീരുമാനം അറിയുന്നതിനുള്ളൊരു മാർഗമാണ്. വളരെ ഗൗരവമേറിയ എന്തെങ്കിലുമൊക്കെ പൊതുപ്രശ്നങ്ങൾ കാണുമല്ലോ, അതിൽ ജനങ്ങളുടെ തീരുമാനം അറിയുന്നതിനുള്ളൊരു മാർഗമാണ് ഏതാ? പ്ലെബിസൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ, അഭിക്രമം. ഇനി മുൻകൈ എടുക്കൽ, ഇനിഷ്യേറ്റീവ് ചെയ്യുക. മുൻകൈ എടുക്കുക എന്ന് വെച്ചാൽ നിയമനിർമ്മാണത്തിൽ ജനങ്ങൾ നേരിട്ട്, നിയമനിർമ്മാണത്തിൽ ജനങ്ങൾ നേരിട്ട് ഇടപെടാനുള്ള മാർഗമാണ്. നമുക്ക് നേരിട്ട് എന്ന് എന്തുവാന്ന് വെച്ചാൽ ചെന്ന് പറഞ്ഞിട്ട് അത് ശരിയായില്ല ഇത് ശരിയായെന്നൊക്കെ പറയത്തില്ലേ. നിയമനിർമ്മാണത്തിൽ ജനങ്ങൾ നേരിട്ട് ഇടപെടാനുള്ള മാർഗമാണ് മുൻകൈയെടുക്കൽ. തങ്ങൾ ആഗ്രഹിക്കുന്ന നിയമത്തിന്റെ കരട് രൂപമോ പൂർണ്ണരൂപമോ നിയമനിർമ്മാണ സഭയ്ക്ക് സമർപ്പിക്കുന്നു എന്നാണ് കേട്ടോ. അതൊക്കെ നല്ലപോലെ ഒന്ന് പഠിച്ചു വെച്ചേക്കണം ഈ നാലെണ്ണം കേട്ടോ. അടുത്ത എന്താണ്? ഇപ്പൊ ഡയറക്റ്റ് ഡെമോക്രസിയെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അടുത്തത് ഇൻഡയറക്റ്റ് DEMOCRACY എന്ന് വെച്ചാൽ എന്താ? പരോക്ഷ ജനാധിപത്യം. പ്രത്യക്ഷ ജനാധിപത്യമാണ് ഡയറക്റ്റ്. ഇൻഡയറക്റ്റ് എന്ന് വെച്ചാൽ എന്താണ്? ഇൻഡയറക്റ്റ് പരോക്ഷ ജനാധിപത്യം കേട്ടോ. അതായത് representative democracy or indirect democracy. Representative democracy പരോക്ഷ ജനാധിപത്യത്തിന്റെ വേറൊരു പേര്. ചിലപ്പോൾ പരീക്ഷയ്ക്ക് what is representative democracy എന്നായിരിക്കും ചോദിക്കുന്നത്. അപ്പം ഞങ്ങൾ കേട്ടിട്ടില്ല, ഞങ്ങൾ ആകെ ഡയറക്റ്റ് ഇൻഡയറക്റ്റ് മാത്രമേ പഠിച്ചിട്ടുള്ളൂ എന്ന് പറയല്ലേ. അതിന്റെ ഇൻഡയറക്റ്റിന്റെ വേറൊരു പേരാണ് കേട്ടോ ഇത്. Indirect democracy is a system in which the people select their representatives to govern. ഭരണം നടത്തുന്നതിനു വേണ്ടി ജനങ്ങൾ അവരുടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്ന സമ്പ്രദായമാണ് ഈ പരോക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ പ്രാതിനിധ്യ ജനാധിപത്യ സമ്പ്രദായം എന്ന് പറയുന്നത്. എന്താ നിങ്ങളെ, ഭരണം നടത്തുന്നതിന് വേണ്ടി ജനങ്ങൾ അവരുടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നു. അവരുടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്ന സമ്പ്രദായമാണ് ഇൻഡയറക്റ്റ് DEMOCRACY അല്ലെങ്കിൽ പരോക്ഷ ജനാധിപത്യം എന്ന് പറയുന്നത്. എഴുതിയെടുക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇവ തമ്മിൽ എന്തോ വ്യത്യാസം കാണുമല്ലോ. ഏതാ? പ്രത്യക്ഷ ജനാധിപത്യവും പരോക്ഷ ജനാധിപത്യവും തമ്മിലുള്ള ഒരു രണ്ട് ഡിഫറൻസ് എഴുതാൻ ചോദിക്കും കേട്ടോ, താരതമ്യം ചെയ്തെഴുതാൻ. ഫസ്റ്റ് നമ്മൾ പറയേണ്ടത് ഈ പ്രത്യക്ഷ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ നേരിട്ടാണ് ഭരണം നടത്തുന്നത് കേട്ടോ. ആ ഒരു വരി തന്നെ എഴുതിയ എന്താ അതിന്റെ മെയിൻ പോയിന്റ് ആണ് the people rule directly അല്ലേ, ജനങ്ങൾ നേരിട്ടാണ് ഭരണം നടത്തുന്നത്. എന്നാൽ പരോക്ഷത്തിലോ the people rule through representatives, ജനങ്ങൾ അവരുടെ പ്രതിനിധികളിലൂടെയാണ് ഭരണം നടത്തുന്നത്. ഇത് നേരിട്ട് ഡയറക്റ്റ് ആയപ്പോൾ അവർ നേരിട്ടാണ് ഭരണം നടത്തുന്നത്. ഇൻഡയറക്റ്റ് ആണെങ്കിൽ എന്താ, അതിന്റെ റെപ്രസെൻറ്റേറ്റീവ്സിലാണ് അല്ലെ, പ്രതിനിധികളിലൂടെയാണ് അവർ ഭരണം നടത്തുന്നത്. ഒന്നാമത്തെ പഠിച്ചല്ലോ നിങ്ങളെ, ഒന്ന് നല്ലപോലെ അറിയാമല്ലോ. അടുത്ത രണ്ടാമത്തത് എന്താ? And decision concerning the state were made directly by the citizen. രാഷ്ട്രത്തെ സംബന്ധിക്കുന്ന എല്ലാ തീരുമാനവും പൗരൻ നേരിട്ടാണ് എടുത്തിരുന്നത്. ഡയറക്റ്റ് ആണല്ലോ അല്ലെ, പേര് തന്നെ ഡയറക്റ്റാ. അപ്പൊ ഈ രാഷ്ട്രത്തെ, സ്റ്റേറ്റിനെ സംബന്ധിച്ച് എന്താ സംബന്ധിക്കുന്ന എല്ലാ തീരുമാനവും, എന്ത് തീരുമാനവും പൗരന്മാർ അല്ലെ സിറ്റിസൺസ് നേരിട്ട് എന്നാണ് എടുത്തിരുന്നത് അല്ലെ. ഇൻ എ പാർലമെന്ററി, എന്നാൽ ഇപ്പുറത്തോ ഇൻഡയറക്റ്റ് ആണെങ്കിലോ, in a parliamentary democratic system the government by a council of ministers that is collectively responsible to the parliament. പാർലമെന്റിനോട് കൂട്ടുത്തരവാദിത്വമുള്ളൊരു മന്ത്രിസഭയാണ് പരോക്ഷ ജനാധിപത്യം കേട്ടോ. പാർലമെന്റിനോട് collectively responsible to the parliament, പാർലമെന്റിനോട് കൂട്ടുത്തരവാദിത്തമുള്ള ഒരു മന്ത്രിസഭയാണ് പരോക്ഷ ജനാധിപത്യം. ഈ ഒരൊറ്റ വരി എഴുതിയാൽ മതി കേട്ടോ ഇംഗ്ലീഷ് മലയാളം മീഡിയക്കാർ.
അപ്പോൾ ഇത് ഡിഫറൻസ് ആണ്, ഇത്രയേ ഉള്ളൂ. നിങ്ങളെ ഇത് വൃത്തിയായിട്ട് എഴുതിയെടുക്കണം. ഞാൻ വാരി വലിച്ച് തോനെ നോട്ടായിട്ട് തരുന്നില്ല. നിങ്ങൾ ഈ 11 എണ്ണം അല്ലെ 12 എണ്ണം പഠിച്ചിട്ട് എന്നോട് പറയണം. ഞാൻ അടുത്ത 13-ാമത്തെ തൊട്ട് തരാം. വാരി വലിച്ച് ഈ നോട്ട് മൊത്തം തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് പഠിക്കാനും ബുദ്ധിമുട്ടാ അല്ലേ? സത്യമല്ലേ? സോഷ്യലാന്ന് കേൾക്കുമ്പോഴേ പേടിക്കുന്നത്. സോഷ്യലും മാത്സും എന്നൊക്കെ പറയുമ്പോൾ തന്നെ അല്ലേ, മാത്സൊക്കെ ഏറ്റവും എളുപ്പമുള്ള രീതിയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. എൻ്റെ ചാനലൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. എത്രയേ എളുപ്പം എന്ന് വെച്ചാൽ ഈ പാടുള്ളതാന്ന് പറയുന്നവർക്ക് വേണ്ടി മാത്രമാണ് കുഞ്ഞുങ്ങളെ ഞാൻ ഈ സത്യത്തിൽ മാത്സ് ഇടുന്നത് കേട്ടോ. അതിനെ എത്രയേ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ സോഷ്യലും എന്ന് പറയുന്ന പോലെ സോഷ്യലിൻ്റെയും 12 ക്വസ്റ്റ്യൻ നമ്മളിപ്പോൾ ഈ 9-ാമത്തെ ചാപ്റ്ററിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ അതെന്ത് ചെയ്യുക, 9-ാമത്തെ ചാപ്റ്ററിൻ്റെ 12 ക്വസ്റ്റ്യൻ ഇട്ടു വൃത്തിയായിട്ട് എഴുതിയെടുത്ത് പഠിക്കുക എന്നുള്ളതാണ് നമുക്കടുത്ത ഇനി വിരളയിലുണ്ടാവുന്ന ദിവസങ്ങളേ ഉള്ളൂ നമ്മുടെ എക്സാമിന് കേട്ടോ. അതുകൊണ്ട് അത് വൃത്തിയായിട്ടിരുന്ന് പഠിക്കുക. ഓക്കെ നിങ്ങളെ, thank you.